എന്താണെന്നറിയത്തില്ല, ഇന്നത്തെ ദിവസം രാവിലെ മുതൽ അനുമോൾ മൂഡ് ഓഫായിരുന്നു. അനുമോൾക്ക് എന്തോ ഒരു വിഷമമുണ്ട് ഉള്ളിൽ. അനുമോളെ നോമിനേറ്റ് ചെയ്ത ആരൊക്കെയാണെന്ന് അനുമോൾക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഓരോ വ്യക്തികളും മാറുന്നത് അനുമോൾ സ്വയം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ അടുത്തിരുന്ന ആൾക്കാർ, എത്രയോ സ്നേഹമായിട്ടും അനുമോൾ മനസ്സിൽ സ്ഥാനം കൊടുത്ത ആൾക്കാർ അനുമോളെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അനുമോൾക്ക് മനസ്സിലായി. അതിൻ്റെ ആ ഒരു വിഷമം അനുമോൾ ഇന്ന് ഫാമിലി വീക്കായിട്ട് ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ വരുമ്പം അനുമോൾ എല്ലാവരുടെ ഒപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ അനുമോൾ സൈലൻറ്റ് സോണിലാണ്. രാവിലെ മുതലിങ്ങനെ കൈ കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഓരോ വീട്ടുകാരും വരുമ്പം ബാക്കിയുള്ളവരോടൊക്കെ എന്തോ വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് സാബുമോൻ്റെ അമ്മ മാത്രമാണ് അനുമോളടുത്ത് കൂടുതൽ സംസാരിച്ചതെന്ന് തോന്നുന്നു. ബാക്കിയുള്ളവരൊക്കെ സംസാരിച്ചു. എന്നാലും അനുമോൾക്ക് എന്തോ ഒരു വിഷമമുണ്ട്. അത് ആ നോമിനേഷൻ ചെയ്ത ആൾക്കാരാരാന്നുള്ളത് അറിയാം ഒന്ന്. പിന്നെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾക്കും അനുമോളോട് ഓരോരുത്തരും കാണിക്കുന്ന പ്രവൃത്തികൾ അനുമോൾക്ക് ശരിക്കും ഹെർട്ടായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും. കുറച്ച് മുന്നേ ബിരിയാണി വിളമ്പുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ടായിരുന്നു, മട്ടൻ ബിരിയാണി കുറച്ചേ ഉള്ളൂ, ആദ്യം ആദിലയ്ക്കും നൂറയ്ക്കും അവർക്ക് ആവശ്യമുള്ളത് എത്രയാണെന്ന് വെച്ചാൽ മാറ്റാം, കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും തുല്യമായി വീതം വെക്കാമെന്നാണ് ഒനിൽ ഉൾപ്പെടെയുള്ളവർ കിച്ചണിൽ നിന്ന് പറഞ്ഞത്. ഒനിൽ, ഷാനവാസ്, അക്ബർ എല്ലാവരും അവിടെ കിച്ചണിലുണ്ട്. അപ്പോഴാണ് ഇത് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണത് വിളമ്പാനായിട്ട് പോകുന്നത്. അപ്പം ആദ്യമേ തന്നെ അനുമോൾ ബാക്കിയുള്ളവർക്കെല്ലാം വിളമ്പി കൊടുത്തിട്ട് മാത്രമാണ് അനുമോൾ സ്വന്തമായിട്ട് ആഹാരം എടുക്കുന്നത്. പക്ഷേ എന്നിട്ടും വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവർ കാണിച്ച ആ പ്രവൃത്തികൾ അനുമോളെ ഒരുപാട് വിഷമിപ്പിച്ചു. അനുമോളിന്ന് കരയുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ സംഭവം നടക്കുന്നതിന് മുന്നേ തന്നെ ഉച്ചയ്ക്കേ തന്നെ ഓരോ ഫാമിലികളും വരുമ്പം അനുമോളുടെ മുഖം ഭയങ്കര വിഷമത്തിലാണ് ഇരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.